കൊട്ടിയൂർ വൈശാഖ മഹോത്സവം പ്രക്കൂഴം നാളിൽ കൊട്ടിയൂർ പെരുമാളിന് സമർപ്പിക്കുന്ന അവിലളവിനുള്ള അവിൽ തയ്യാറായി. കാക്കയങ്ങാട് പുല്ലാഞ്ഞോട് നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ് അവിലളവിനുള്ള അവിലുണ്ടാക്കിയത്. തുടർച്ചയായി ഇത് ഇരുപത്തിയെട്ടാമത്തെ വർഷമാണ് കൊട്ടിയൂരിലേക്ക് അവൽ എഴുന്നള്ളിക്കുന്നത്. പത്ത് ദിവസം വ്രതം നോറ്റ് പതിനൊന്നിലധികം അമ്മമാരാണ് മൂന്ന് ദിവസത്തെ അധ്വാനത്തിലൂടെ അവൽ ഇടിച്ചുണ്ടാക്കിയത്. പുഴുങ്ങിയെടുത്ത നെല്ല് വറുത്ത് പരമ്പരാഗത രീതിയിൽ ഇടിച്ചാണ് ഭഗവാന് നേദിക്കാനായി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
പത്ത് ദിവസത്തെ വ്രതമെടുത്ത് അവിലിടിച്ച് പ്രക്കൂഴത്തിൻ്റെ തലേ ദിവസം അവിൽ തയ്യാറാക്കി കൊണ്ടുപോകുന്നു. എല്ലാ രാവിലെ അഞ്ചേ മുപ്പതിന് ഇവിടെ നിന്നും പുറപ്പെട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി അവിടെ അവിൽ അളവ് നടത്തും. രണ്ട് ദിവസം മുതൽ നെല്ല് പിന്നെ പുഴുങ്ങി അത് ഊറ്റി വെച്ച് ഇത് വറുത്ത് ഇടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും ഇടിച്ചിട്ട് തന്നെ കൊണ്ടുപോകണം. അതുകൊണ്ട് അമ്മമാർ വ്രതമെടുത്ത് അങ്ങനെ കാലാകാലം ചെയ്യുന്നതാണ്.
നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്ര മണ്ഡപത്തിൽ നിന്നും അളന്നെടുത്ത അവലുമായി സ്ഥാനികർ കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. നാൽപ്പത്തിയാറ് സേർ നെല്ല് കുത്തിയെടുത്ത് അതിൽ നിന്നും ഇരുപത്തിമൂന്ന് സേർ അവലാണ് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുക. ഞായറാഴ്ച വൈകുന്നേരത്തോടെ അളന്നെടുത്ത അവലുമായി ഓംകാരം മുഴക്കിയാണ് സ്ഥാനികർ കൊട്ടിയൂരിലേക്ക് യാത്ര ചെയ്യുക. M Prabhakaran, M Balakrishnan, K Ramakrishnan, Jinith, K Sreedharan, Sreejith, Ramanan, Vivek, Akshay, Sathyan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കാൽനടയായാണ് അവിൽ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുക.
പതിനൊന്നാം തീയതി വൈകുന്നേരം മണത്തണ കുണ്ടയിൽ ഭഗ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൊണ്ടുവെക്കുകയും അടുത്ത ദിവസം കാലത്ത് അത് അവിടെ നിന്ന് തലച്ചുമടായി എടുത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തി കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിക്കുകയും ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഞങ്ങൾ തുടർച്ചയായി ഇരുപത്തെട്ടാമത്തെ വർഷമാണ് ഇത് ഈ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലുള്ള നാട്ടുകാരും അമ്മമാരും എല്ലാവരും ഇതിനു വേണ്ടി നല്ല സഹകരണമാണ്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഞങ്ങൾ ഈ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രം president M Balakrishnan, secretary P K Sreejith, vice president M Prabhakaran തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മാതൃസമിതി president Malathi, secretary M Savithri, Saraswathi, Vinodini, Renuka, Radha, Omana, Dhanalakshmi, Vanaja, Chandrika, Padmini, Usha, Preetha, Sharada തുടങ്ങിയവരാണ് കൊട്ടിയൂർ പെരുമാളിന് സമർപ്പിക്കാനുള്ള അവിൽ പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കിയത്. HIVISION news, Peravoor.